ലോക ക്ഷയരോഗ ദിനാചരണത്തിന്റെ ഭാഗമായി ചേർത്തല തെക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ ഉദ്ഘാടനം ചെയ്തു.
ചേർത്തല തെക്ക് ക്ഷയരോഗമുക്ത ഗ്രാമമായി പ്രഖ്യാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടന്നു വരികയാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ആ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ഇടപെടലാണ് നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇന്ന് നടത്തപ്പെടുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗകൻ സൂചിപ്പിക്കുകയുണ്ടായി, ഏറ്റവും കൂടുതൽ ക്ഷയരോഗ മരണം റിപ്പോർട്ട് ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയാണ് എന്ന് പറയുകയുണ്ടായി. പക്ഷേ എന്നാൽ പകർച്ചവ്യാധി, അതായത് ക്ഷയരോഗം പകരുന്നതിൻ്റെ എണ്ണം വളരെ കുറവ് ആലപ്പുഴ ജില്ലയിലാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യത്യാസം കടന്നുകൂടുന്നത്? സാധാരണയായി കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് രോഗവ്യാപനവും കൂടേണ്ടതാണ്. അപ്പം നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നത്, രോഗം പിടിപെട്ടയാൾ ശരിയായ രീതിയിൽ ചികിത്സയ്ക്ക് വിധേയനാകുന്നില്ല. അപ്പം അവിടെയാണ് നമ്മുടെ ഇടപെടൽ കാര്യമായി വേണ്ടത്. നമ്മൾ പലപ്പോഴും രോഗിയെ പല സന്ദർഭങ്ങളിലായി നിർബന്ധിതമായി പരിശോധനയ്ക്ക് വിധേയമാക്കി അയാളെ രോഗിയാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം അതിനാവശ്യമായ മരുന്നുകൾ നൽകുന്നുണ്ടെങ്കിൽ പോലും, അതിനുവേണ്ടി ആശാപ്രവർത്തകരും മറ്റ് ആരോഗ്യ പ്രവർത്തകരും ഒക്കെ അതിൻ്റെ പിന്നാലെ ഉണ്ടെങ്കിൽ പോലും, ആ മരുന്ന് കഴിക്കുന്നതിൽ ആ രോഗി കൃത്യമായ ഒരു ചിട്ട കാത്തു സൂക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് ഈ മരണങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ വേണ്ടത് കൃത്യമായ മരുന്ന് നൽകുക. രോഗിയെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ രോഗിക്ക് കൃത്യമായി മരുന്ന് നൽകിയാൽ, കൃത്യമായ മരുന്ന് കഴിക്കുന്നതിലൂടെ മരണത്തിൽ നിന്ന് രോഗി മരണത്തിൽ നിന്നല്ല, രോഗാവസ്ഥയിൽ നിന്ന് തന്നെ പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ പറ്റുന്ന ചികിത്സാ വിധികൾ ഇന്ന് നമ്മുടെ നാട്ടിൽ സുലഭമാണ്.
മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനാചരണത്തിന്റെ ഭാഗമായി ചേർത്തല തെക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടോമി എലശ്ശേരി അധ്യക്ഷത വഹിച്ചു. ആർദ്രം നോഡൽ ഓഫീസർ ഡോക്ടർ ടെനി ജോർജ് പള്ളിപ്പാടൻ ആരോഗ്യ സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം വിൻസെന്റ്, പബ്ലിക് ഹെൽത്ത് നഴ്സ് റീത്താമ്മ, ചേർത്തല തെക്ക് കുടുംബാരോഗ്യ കേന്ദ്രം health inspector VP Joshi, health inspector Pradeep എന്നിവർ സംസാരിച്ചു. ഓപ്പൺ ക്വിസ് മത്സരം, സംഗീത വിരുന്ന് എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. ജൂനിയർ HIമാർ, JPHNമാർ, ആശാ വർക്കർമാർ, നഴ്സിംഗ് വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മൾ പല ആൻറ്റിബയോട്ടിക്കുകളോട്, റിഫാമ്പിസിൻ ഉള്ള തുടക്കം കൊടുക്കുന്ന പല ഡ്രഗുകളോട് റെസിസ്റ്റൻ്റായി സെക്കൻഡ് ലൈൻ ആൻറ്റിബയോട്ടിക്കോ അല്ലെങ്കിൽ തേർഡ് ലൈൻ ആൻറ്റിബയോട്ടിക്കിലോട്ട് വേണ്ടി വരുന്ന മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് അല്ലെങ്കിൽ എക്സ്ട്രീം ഡ്രഗ് റെസിസ്റ്റന്റിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ട്രീറ്റ്മെൻറ്റ് രീതി തന്നെ ദൈർഘ്യം കൂട്ടേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ നമുക്ക് 6 മാസം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട രോഗികൾ ഈ മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ഉണ്ടെങ്കിൽ 18 മാസം വരെ നീണ്ടു പോകുന്ന ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ അത് എക്സ്ട്രാ പൾമണറി TB ആണെങ്കിൽ, അതായത് നമ്മൾ ശ്വാസകോശം മാറി മറ്റേ ആളുകൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും ഒരു 1.5 വർഷത്തോളം ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുന്നു. അപ്പോൾ ഈ ചികിത്സാ കാലങ്ങൾ നീളുമ്പോൾ തന്നെ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അത് ബാധിക്കുകയാണ്. കൃത്യമായിട്ട് ഡോക്ടറെ പോയി മാസത്തിലൊരിക്കലെങ്കിലും അവർ ആ സെൻറ്ററിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇൻഷുറൻസ് മേടിക്കണം. അതുമല്ല അതിൻ്റെ അവർക്ക് സൈഡ് എഫക്ട്സ് ഉണ്ടാവും. ഇതെല്ലാം അവർ നേരിട്ടുകൊണ്ട് ഈ ആൾക്കാർ ട്രീറ്റ്മെൻറ്റ് പോകുമ്പോഴേക്കും ഇവിടെ എല്ലാം ജീവിതത്തിൻ്റെ ക്വാളിറ്റി അവിടെ ബാധിക്കുകയാണ്. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് വരാതെ നോക്കാം. വന്നാൽ വളരെ നേരത്തെ കണ്ടുപിടിച്ചു. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ, പ്രസിഡന്റ് മാഡം പറഞ്ഞ പോലെ, നമ്മൾ നേരത്തെ കണ്ടുപിടിക്കാൻ താമസിക്കും തോറും ഇതുകൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻ അവിടെ കൂടാനുള്ള സാധ്യത കൂടുകയാണ്. അതല്ല, ഒരു വ്യക്തി TB അയാൾക്ക് ഉണ്ടെന്നിരിക്കെ അത് കണ്ടുപിടിക്കാൻ താമസിച്ചാൽ അയാളിൽ നിന്ന് ഒരു വർഷം തന്നെ ഒരു 15 പേർക്കെങ്കിലും അസുഖം കിട്ടിയെന്ന് വരാം. അപ്പോൾ ഓരോ നമ്മൾ കണ്ടുപിടിക്കാൻ താമസിക്കും തോറും നമ്മളുടെ ഇടയിലെ TBകളുടെ തോത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഒരു ലോകത്തിൻ്റെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ അതിലൊരു നല്ല ശതമാനവും ഒരു 25% TB case നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ് TB report ചെയ്യുന്നത്.